നവകേരളം പുതു വയനാട് എന്ന മുദ്രാവാക്യമുയർത്തി CPIM Wayanad ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വികസന സെമിനാർ സംഘടിപ്പിച്ചു. CPIM കേന്ദ്ര കമ്മിറ്റി അംഗം ടി എം തോമസ് ഐസക് സെമിനാർ ഉദ്ഘാടനം ചെയ്തു. കാർഷിക ടൂറിസം വികസനം തുടങ്ങിയ മൂന്ന് കാര്യങ്ങൾ പ്രധാനമായും സെമിനാറിൽ ചർച്ച ചെയ്യണമെന്നും വയനാടിന്റെ സുസ്ഥിര വികസനമാണ് ലക്ഷ്യമിടേണ്ടതെന്നും തോമസ് ഐസക് പറഞ്ഞു.
കേരളത്തിൽ ക്ഷേമവും വ്യവസായവും വളരുന്നു എന്ന് കണ്ടപ്പോഴാണ് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കാനുള്ള ശ്രമം കേന്ദ്രം തുടങ്ങിയതെന്ന് CPIM കേന്ദ്ര കമ്മിറ്റി അംഗം ടി എം തോമസ് ഐസക് പറഞ്ഞു. ആശാ വർക്കേഴ്സ്, അങ്കണവാടി വർക്കേഴ്സ് എന്നിവർക്കെല്ലാം നൽകിയ വേതനം 80%-വും LDF സർക്കാർ നൽകിയതാണ്. പ്രതിസന്ധിയുണ്ടായിട്ടും ക്ഷേമ പെൻഷൻ 2000-ആക്കി വർദ്ധിപ്പിച്ചു. പാവങ്ങൾക്ക് കൊടുക്കാനുള്ളത് കൊടുത്തിട്ട് ബാക്കി കാര്യം എന്ന നയമാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റേതെന്നും അദ്ദേഹം പറഞ്ഞു.
സർക്കാരല്ല കട കൊടുക്കണം കേട്ടോ, അവരുടെ ക്ഷേമത്തിൽ കട കൊടുക്കാനുള്ള ഏർപ്പാട് ചെയ്യും, കൊടുക്കും. അപ്പൊ ഇനിയിപ്പോ പരാതിയൊന്നുമില്ലല്ലോ. ഉണ്ടെങ്കിൽ നമുക്ക് പരിഹരിക്കാന്ന്. എന്താ നിലപാട്? പാവങ്ങൾക്ക് കൊടുക്കാനുള്ള കൊടുത്തിട്ട് ബാക്കി കാര്യം. അങ്ങനെ അങ്ങ് തീരുമാനിച്ചാൽ പണമൊക്കെ കുറഞ്ഞാലും പാവങ്ങൾക്ക് കൊടുക്കാനുള്ള പണം ഉണ്ടാവും. ഇതാണ് നമ്മുടെ മുഖ്യമന്ത്രി ചിന്തിക്കുന്നത്. അതോടുകൂടി നമ്മളിപ്പോ രണ്ട് കാലം ഇവിടെ നടക്കുന്നത്. ഒരു കാലം എന്താ? ഈ സാമ്പത്തിക വളർച്ച. മറ്റേ കാലം എന്താ? ജനക്ഷേമം. ഒറ്റക്കാലം നടക്കാൻ പറ്റില്ല.
നവകേരളം പുതുവയനാട് എന്ന വിഷയത്തിൽ CPIM Wayanad ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച വികസന സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു തോമസ് ഐസക്. സെമിനാറിൽ ജില്ലാ സെക്രട്ടറി കെ റഫീഖ്, സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ ശശീന്ദ്രൻ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം രുക്മിണി സുബ്രഹ്മണ്യൻ, സി കെ ശ്രീജിത്ത് തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലയിലെ CPIM-ന്റെ പ്രധാന പ്രവർത്തകരും വ്യത്യസ്ത മേഖലകളിലെ പ്രമുഖരും സെമിനാറിൽ പങ്കെടുത്തു. വിവിധ വിഷയങ്ങളെ ആസ്പദമാക്കി 11 ഗ്രൂപ്പുകളായി തിരിഞ്ഞാണ് ചർച്ചകൾ നടത്തിയത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ CPIM കാഴ്ചപ്പാട് സെമിനാറിലൂടെ രൂപീകരിച്ചു. മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായും സെമിനാറിൽ ചർച്ച ചെയ്യേണ്ടതെന്ന് തോമസ് ഐസക് പറഞ്ഞു. കാർഷിക വികസനം, ടൂറിസം വികസനം, ജോലി ഉറപ്പാക്കൽ, വിദ്യാഭ്യാസം, ആരോഗ്യം, പാർപ്പിടം തുടങ്ങി ക്ഷേമ പ്രവർത്തനങ്ങളടക്കം ചർച്ച ചെയ്യണമെന്നും അദ്ദേഹം പറഞ്ഞു. Kairali News, Wayanad.